നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാഴ്സലോണയുടെ സാമ്പത്തിക പ്രതിസന്ധി ആ ടീമിനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നത് മിക്ക ട്രാൻസ്ഫർ ജാലകങ്ങളിലും നമ്മൾ കാണാറുണ്ട്. താരങ്ങളെ കൊണ്ടുവന്നാലും രജിസ്റ്റർ ചെയ്യാൻ ബുദ്ധിമുട്ടുന്നു. ഇപ്പോൾ Dani Olmo യുടെ കാര്യം, അദ്ദേഹത്തെ 6 മാസത്തേക്കായിരുന്നു രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇനിയിപ്പോൾ ജനുവരിയിൽ വീണ്ടും രജിസ്റ്റർ ചെയ്യണം. അതിന് ഏത് ഗ്യാപ്പ് എടുത്ത് ഏത് സ്പേസ് എടുത്ത് ഉപയോഗിക്കും എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. സാലറി ക്യാപ്പിൽ ഏത് സ്പേസ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജോൻ Laporta പ്രതികരിച്ചിരിക്കുകയാണ്. Dani Olmo യുടെയും പാവ് വിക്ടറിൻ്റെയും രജിസ്ട്രേഷൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരു പ്രിക്കോഷണറി മെഷറിന് വേണ്ടി Laliga യോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു ഓർഡിനറി ജസ്റ്റിസാണ് നമുക്ക് ലഭിക്കേണ്ടത്. അത് നമുക്ക് നൽകുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ടുകളില്ലാതെ കാര്യങ്ങൾ സംഭവിക്കും. നമ്മൾ പ്രതീക്ഷിക്കുന്നത് മാർക്ക് ആന്ദ്രെ ടെർസ്റ്റെഗൻ്റെ സാലറി മാർജിൻ അത് മതിയാവും ഈ രണ്ട് താരങ്ങളെയും രജിസ്റ്റർ ചെയ്യാൻ. ചുരുക്കത്തിൽ പരിക്കേറ്റ മാർക്ക് ആന്ദ്രെ ടെർസ്റ്റെഗൻ ഇനിയിപ്പോൾ ഈ സീസൺ കളിക്കില്ലല്ലോ. അപ്പോൾ പിന്നെ ആ സ്ലോട്ടിൽ ഇവരെ രണ്ടുപേരെയും രജിസ്റ്റർ ചെയ്യുക. നേരത്തെ Dani Olmo യെ രജിസ്റ്റർ ചെയ്ത് ക്രിസ്ത്യൻസിന് പരിക്ക് പറ്റിയ ആ ഒരു ഗ്യാപ്പ് ഉപയോഗിച്ചാണ്. സോ ആരാധകരുടെ ചോദ്യം, എന്ന് തീരും ഈ പ്രശ്നം? ഒരാൾ പോകുമ്പോൾ പകരം മറ്റേയാൾ വെച്ച്, നമ്മൾ പറയാറില്ല ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കുക എന്ന രൂപത്തിലുള്ള ഈ പരിപാടി എന്ന് തീരും എന്നുള്ളതാണ് ആരാധകരുടെ ചോദ്യം. എന്തായാലും ബാഴ്സലോണയ്ക്ക് മറ്റു വഴികളില്ല, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ അങ്ങനെയാണ്. ഇപ്പോൾ ഏതായാലും ടെർസ്റ്റെഗൻ്റെ പരിക്ക് ഗുണമായി എന്ന തരത്തിലാണ് ബാഴ്സ ബോർഡ് ചിന്തിക്കുന്നത് എന്ന് വേണം കരുതാൻ. Laporta യുടെ വാക്കുകൾ അതാണ് സൂചിപ്പിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.